ചാലക്കുടിപ്പുഴയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കാലടി പ്ലാന്റേഷൻ അതിരപ്പിള്ളി ഡിവിഷനിൽ ടി എസ് ആർ ഫാക്ടറിക്ക് സമീപം കരയോട് ചേർന്നാണ് കൊമ്പന്റെ ജഡം കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് ജഡം കണ്ടത്. ആനയുടെ മസ്തകവും പുറവും മാത്രമേ വെള്ളത്തിനു മുകളിൽ കാണാൻ കഴിയുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം വാഴച്ചാൽ ഇരുമ്പുപാലത്തിനടിയിലൂടെ കാട്ടാന ഒഴുകിപ്പോയതായി കണ്ടവരുണ്ട്. അതേ ആന തന്നെയാണോ ഇത് എന്ന് സംശയമുണ്ട്. വനപാലകരെ വിവരമറിയിച്ചിട്ടുണ്ട്.
അതായിരിക്കും നമ്മുടെ ഇപ്പുറത്തെ ആ നമ്മുടെ ഇതിനു മുമ്പായിരിക്കും ഇന്നലെ.
മോളിന്നാ
ആ.
ഞാൻ കേറാൻ നോക്കിയ മാതിരി
ആ, നിക്കടാ, അതന്നെ.
ആന കേറാൻ നോക്കിയപ്പോ നമുക്ക്
ആ, അതന്നെ അതന്നെ. ആ, അതിന്റെ ഒരു വീഡിയോ എന്തേലും ഉണ്ട് ഇന്നലെ കയറാൻ ശ്രമിച്ചതിന്റെ.
ഇന്നലത്തെ ആന കയറി നോക്കും.
ഇന്നലത്തെ ആന കയറി പോയിട്ടുണ്ട്. അല്ലടാ, കേറിയില്ലടാ.
കൊമ്പ കൊമ്പനാണെന്ന് മനസ്സിലാവണോ? ചെവി ആടുണ്ടിട്ടാ നോക്കി. നീ അതിലൂടാ ചെവി ആടുണ്ട്.